Malayalam Cinema യിൽ നായകനായും സഹനടനായും വില്ലനായും ഹാസ്യ നടനായുമൊക്കെ എത്തിയ ആളാണ് Baiju. ഒരു സമയത്ത് Baiju Malayalam Cinema യുടെ അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. 90കളിൽ Baiju നായകവേഷം ചെയ്തിരുന്നെങ്കിൽ ഇന്ന് സഹനടന്റെ വേഷങ്ങളിലാണ് തിളങ്ങുന്നത്. പല കഥാപാത്രങ്ങളും പ്രേക്ഷക പ്രശംസയും നിരൂപക ശ്രദ്ധയും നേടിയിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് Baiju Malayalam Cinema യിൽ നിന്നും അപ്രത്യക്ഷനായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നത് മുരളി ഗോപി അരുൺകുമാർ കൂട്ടുകെട്ടിന്റെ ഈ അടുത്ത കാലത്ത് എന്ന ചിത്രത്തിലൂടെയാണ്. വികടകുമാരൻ, പുത്തൻ പണം, ഡ്രാമ തുടങ്ങിയ ചിത്രങ്ങളിൽ പഴയ ആ ഇമേജിനെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ നാദിർഷയുടെ Mera Naam Shaji യിൽ 3 ഷാജിമാരിൽ ഒരു ഷാജിയായാണ് Baiju എത്തുന്നത്. ഇവരുടെ ചിരിക്കാഴ്ചകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെ ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ Baiju തുറന്നു പറയുകയും ചെയ്തു. ഈ പടത്തിലെ സൂപ്പർ താരം സംവിധായകൻ നാദിർഷയാണെന്നും ഈ സിനിമ സൂപ്പർ ഹിറ്റാവേണ്ടത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എനിക്കാണെന്നും Baiju പറയുന്നു. കാരണം ബിജു മേനോനും ആസിഫ് അലിയുമെല്ലാം ഒരു കരപറ്റി. ഇത് സൂപ്പർ ഹിറ്റായില്ലേൽ എന്റെ കാര്യം പോക്കാ, Baiju പറയുന്നു. ഇനി ബൈജുവിന്റേതായി പുറത്തിറങ്ങാനുള്ളത് ലൂസിഫറാണ്. രാഷ്ട്രീയക്കാരനായ മുരുകൻ എന്ന കഥാപാത്രമായാണ് Baiju ലൂസിഫറിലെത്തുന്നത്. 37 വർഷം പൂർത്തിയാവുകയാണ് Baiju Malayalam Cinema യിലെത്തിയിട്ട്. ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് Baiju. ബാലതാരമായി Malayalam Cinema യിലെത്തിയ Baiju വിവാദ സംഭവങ്ങളിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയും ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. മീറ്റു വിവാദങ്ങളെക്കുറിച്ചുള്ള നിലപാടും നടൻ Baiju വ്യക്തമാക്കിയിരുന്നു. പരസ്പര സമ്മതപ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് വിളിച്ചു പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവസരത്തിനും പ്രശസ്തിക്കും വേണ്ടി വിട്ടുവീഴ്ച ചെയ്തതിനു ശേഷം പിന്നീട് എന്തിനാണ് പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറയുന്നത്? വർഷങ്ങളായി സിനിമയുടെ സൗകര്യങ്ങൾ അനുഭവിച്ചതിനു ശേഷം മൂല്യമില്ലാതാകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് തീർത്തും തെറ്റായ പ്രവണതയാണ്. വർഷങ്ങൾക്കു ശേഷം കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്ന സമയത്ത് നടത്തുന്ന ഇത്തരം വെളിപ്പെടുത്തലുകൾ കുടുംബ ബന്ധങ്ങൾ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ. എന്തിനാണ് നടിമാർ ഇത്രയും പ്രശ്നങ്ങൾ സഹിച്ച് സിനിമയിൽ നിൽക്കാൻ ശ്രമിക്കുന്നത്? ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ. ഏതൊരു സ്ത്രീക്കും ആരെയും നിഷ്പ്രയാസം കേസിൽപ്പെടുത്താമെന്നൊരു അവസ്ഥയുണ്ടായാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും. മഞ്ജു വാര്യരെ പോലുള്ള നടിമാർ ഇപ്പോൾ എന്തുകൊണ്ടാണ് WCCയുമായി സഹകരിക്കാത്തതെന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്നൊരു സ്ത്രീ പ്രതികരിച്ചാൽ പേടിച്ച് കണ്ടം വഴി ഓടുന്ന പുരുഷന്മാരെ ഇവിടുള്ളൂ. പലപ്പോഴും പുരുഷന്മാർക്ക് തന്നെ നിസാരമായി പരിഹരിക്കാവുന്ന വിഷയങ്ങളാണ് പലതും. ഇങ്ങനെയാണ് മീറ്റു വിവാദത്തിൽ Baiju പ്രതികരിച്ചത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.